ചില മനുഷ്യരുണ്ട്, അവർ ജീവിതം ഭയങ്കര ഹാപ്പി ആയിരിക്കും, പ്രസൻറ്റിലെ ജീവിതം ഭയങ്കര സെലിബ്രേറ്റഡ് ആയിട്ടുള്ള ജീവിതമായിരിക്കും, അവരാഗ്രഹിക്കുന്ന എല്ലാം അവർക്കുണ്ടാവും. പക്ഷെ ചില സമയങ്ങളെങ്കിലും അവരവരുടെ പാസ്റ്റ് ഓർത്ത് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കും. പാസ്റ്റിൽ ചിലപ്പോൾ അവരുടെ ഭയങ്കര ഒരു മോശം പാസ്റ്റായിരിക്കാം. ആ പാസ്റ്റിനെ ഓർത്ത് ആ പാസ്റ്റ് വീണ്ടും എൻ്റെ ഇപ്പോഴത്തെ ജീവിതത്തിലേക്ക് വരുമോ എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ ആ ഒരു പ്രസൻറ്റ് ലൈഫ് പോലും അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ട്. പുറത്തുനിന്ന് നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ അവരുടെ ലൈഫ് ഭയങ്കര അടിപൊളിയാണ്. പക്ഷേ ഇവരാണെങ്കിൽ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റാതെ ആ പാസ്റ്റിൽ കുടുങ്ങിക്കിടക്കുക. അതെന്തുകൊണ്ടാണ്?
സി, നമ്മൾ നോർമൽ ഹ്യൂമൻ ടെൻഡൻസിയാണ്. നമ്മൾ പാസ്റ്റ് മാത്രമല്ല, ഫ്യൂച്ചറിലും കുടുങ്ങി കിടക്കുന്നുണ്ട്.
ഉം.
മനുഷ്യരെല്ലാവരും ഒന്നിൽ പാസ്റ്റിൽ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ കുടുങ്ങി കിടക്കുന്നവരാണ്.
ഉം. ഉം.
ആരും പ്രസൻറ്റ് മൊമെൻറ്റ് ജീവിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഈസ്റ്റേൺ ഫിലോസഫികളൊക്കെ പറയുന്നത് you have to live present. കാര്യം നമ്മുടെ കയ്യിലുള്ളത് പ്രസൻറ്റ് മൊമെൻറ്റ് മാത്രമാണ്.
ഉം.
ഇപ്പം ഞാനെന്ന വ്യക്തി എൻ്റെ പ്രസൻറ്റാണ്. എൻ്റെ ഐഡൻറ്റിറ്റി ഇപ്പം ഈ നിമിഷം നിൽക്കുന്ന ഞാനാണ്. My identity is my present moment, not my past, not my future.
ഉം.
എന്നാൽ ആളുകളെല്ലാം ഒന്നി പാസ്റ്റിൻ്റെ ഫിയറിൽ അല്ലെങ്കിൽ ഫ്യൂച്ചറിൻ്റെ ആങ്സൈറ്റിയിൽ നിൽക്കുക.
ഉം.
എൻ്റെ ലൈഫിലൊരു കഴിഞ്ഞ കാര്യം എന്തോ സംഭവിച്ചു, അതിനെ റിപ്പീറ്റ് ചെയ്യും.
ഉം.
അപ്പം കഴിഞ്ഞ കാര്യം എന്തോ സംഭവിച്ചു എന്നുള്ളത് പാസ്റ്റിലെ ഫിയറും അതിനെ റിപ്പീറ്റ് ചെയ്യും എന്നുള്ളത് ഫ്യൂച്ചർ ആങ്സൈറ്റിയും.
ഉം.
അപ്പം ഞാനിപ്പം പാസ്റ്റിൽ നിന്ന് ഫ്യൂച്ചറിൽ നിന്നു, പ്രസൻറ്റിൽ നിന്നില്ല. പ്രസൻറ്റ് നിൽക്കാൻ ഇനിയൊന്നും ബാക്കിയില്ലല്ലോ. അപ്പം മനുഷ്യരെല്ലാവരും പാസ്റ്റിലോ ഫ്യൂച്ചറിലോ നിൽക്കുന്നവരാണ്. അപ്പം അതിൻ്റെ പുറകിലത്തെ സൈക്കോളജി എന്ന് പറയുന്നത്, നമ്മൾ തിങ്ക് ചെയ്യുന്നത് പാസ്റ്റും ഫ്യൂച്ചറുമാണ് നമ്മുടെ കൺട്രോളുള്ളത്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, we like to be in control. Human ടെൻഡൻസിയാണ് കൺട്രോളിൽ നിൽക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളതിനെ നമ്മുടെ കൺട്രോളിൽ നിർത്തുക എന്നുള്ളത് നമ്മുടെ ടെൻഡൻസിയാണ്.
ഉം.
അപ്പം നമ്മളെന്താ തിങ്ക് ചെയ്യുന്നത്? പാസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ മൈൻഡിലാണ്. So whatever is in my mind, I can control. Future എന്ന് പറയുന്നത് എൻ്റെ മൈൻഡിലാണ്.
ഉം.
അപ്പം again I can control it, I can bend the future എന്ന് മനുഷ്യർ ചിന്തിക്കുന്നു.
ഉം.
പ്രസൻറ്റ് മൊമെൻറ്റ് എൻ്റെ കൺട്രോളല്ല, because it is happening.
ഉം.
So whatever is happening now is not in my control എന്നാണ് മനുഷ്യർ ചിന്തിക്കുന്നത്.
ഉം.
പക്ഷേ നമ്മൾ ഫിലോസഫി അല്ലെങ്കിൽ ഈസ്റ്റേൺ സൈക്കോളജി പഠിച്ചാൽ മനസ്സിലാവുന്നത് പ്രസൻറ്റ് മൊമെൻറ്റ് മാത്രമേ കൺട്രോളുള്ളൂ. Your past is not in your control, കാര്യം it is gone. Your future is not in your control because it has not happened. ആകെ നിങ്ങളുടെ കൺട്രോളുള്ള ഈ പ്രസൻറ്റ് മൊമെൻറ്റ്. സോ നമ്മുടെ തോട്ട് പ്രോസസ്സ് എന്താണോ റിയാലിറ്റി എന്താ, രണ്ട് രണ്ടിടത്താണ് നിൽക്കുന്നത്.
ഉം.
ഇതാണ് ഈ ആധുനിക മനുഷ്യർക്ക് പറ്റുന്നത്.
ഉം.
സോ നമ്മുടെ കൺട്രോൾ പ്രസൻറ്റിൽ മാത്രമാണ്. സോ ഈ മൈൻഡ്ഫുൾനെസ് പോലത്തെ തെറാപ്പികൾ പഠിപ്പിക്കുന്നത് നിങ്ങൾ തിങ്ക് ചെയ്യുന്നത് പോലെയല്ല reality. Be here, be now, because what you can control is only the now. Forget the past, forget the future. This decides who you are. Live now.